എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം. I O S eight point ഫോറിലേക്ക് update ചെയ്തതിന് ശേഷം പലർക്കും ജി പി എസിൻ്റെ ചെറിയ ഇഷ്യൂസ് ഉള്ളതായിട്ട് ഞാൻ അറിഞ്ഞു. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്പാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾ നോക്കുക, നിങ്ങളുടെ find my iPhone application find my iPhone application എടുത്തു കഴിഞ്ഞാൽ അതിന് ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ചില ടിപ്സാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഹോം ബട്ടണും നിങ്ങളുടെ പവർ ബട്ടണും ഒരുമിച്ച് പ്രസ് ചെയ്ത് പിടിക്കുക. അങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഞ്ച് സെക്കൻഡ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്പിളിൻ്റെ കറുപ്പ് ലോഗോ കാണാൻ വേണ്ടി സാധിക്കും. ശേഷം നിങ്ങൾ നിങ്ങളുടെ ഫോൺ ഒന്നുകൂടെ റീസ്റ്റാർട്ട് റീസ്റ്റാർട്ട് ചെയ്യുക. ഇതിലൂടെ നിങ്ങൾക്ക് ഒരു പരിധി വരെ ചിലപ്പോൾ ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അടുത്ത ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ചെയ്യാവുന്നത്, നിങ്ങൾ നിങ്ങളുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ പ്രൈവസി എന്ന ഓപ്ഷൻ എടുക്കുക. അതിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ സർവീസ് എന്ന ഓപ്ഷൻ കാണാം. അതിൽ നിങ്ങൾ ടച്ച് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ലൊക്കേഷൻ സർവീസിൻ്റെ ഓപ്ഷൻ കാണാം. നിങ്ങളതൊന്ന് ഓഫ് ചെയ്ത് ടേൺ ഓഫ് എന്ന് കൊടുക്കുക. ഒന്നുകൂടെ ഓൺ ചെയ്യുക. ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ നിങ്ങളുടെ ഹോം ബട്ടണും സ്വിച്ച് ഓഫ് പവർ ഓഫ് ബട്ടണും ഒരുമിച്ച് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അഞ്ച് സെക്കൻഡ് നേരം പിടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആപ്പിളിൻ്റെ ലോഗോ കാണാൻ വേണ്ടി സാധിക്കും. ശേഷം നിങ്ങൾ നിങ്ങളുടെ കൈ റിലീസ് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫോൺ റീസ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഇതിലൂടെയും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഇഷ്യൂ സോൾവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതുകൂടാതെ നിങ്ങൾക്ക് ചെയ്യാവുന്നത് നിങ്ങളുടെ നെറ്റ്വർക്ക് സെറ്റിങ്സ് ഒന്ന് റിഫ്രഷ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ ജനറൽ എന്ന ഓപ്ഷൻ എടുക്കുക. അതിൽ നിങ്ങൾക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ റീസെറ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. ഈ റീസെറ്റ് നിങ്ങൾ ടച്ച് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് റീസെറ്റ് നെറ്റ്വർക്ക് സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണാം. അതിൽ ടച്ച് ചെയ്യുക. ഇപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ ഫോണിൻ്റെ സെക്യൂരിറ്റി കോഡ്, പാസ്വേഡ് ചോദിക്കും. നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശ്രദ്ധിക്കുക, നിങ്ങളിത് എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്തിട്ടുള്ള വൈഫൈ പാസ്വേഡ്, അതുപോലെയുള്ള പ്രധാനമായും വൈഫൈ പാസ്വേഡ് നിങ്ങളുടെ ഫോണിലുള്ള അത് റീസെറ്റ് റീസെറ്റ് ആവും. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ നെറ്റ്വർക്ക് ഓപ്പറേറ്ററിൻ്റെ മൊബൈൽ ഡാറ്റ ആക്സസ് ചെയ്യാനുള്ള സെറ്റിങ്സ് അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് റിഫ്രഷ് ആവും. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് മാത്രം ചെയ്യുക. വൈഫൈ പാസ്വേഡാണ് പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങളിത് നിങ്ങളുടെ പാസ്വേഡ് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളോട് റീസെറ്റ് ചെയ്യട്ടെ എന്ന് ചോദിക്കും. ഓക്കെ കൊടുക്കുക. അത് റീസെറ്റ് ആവുന്നതായിരിക്കും. ഇത് കൂടാതെയുള്ള അവസാനത്തെ ഓപ്ഷൻ നമ്മളുടെ ഫോൺ ഫോർമാറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഫോർമാറ്റ് ചെയ്യുന്നതിനുള്ള വീഡിയോ എനിക്ക് കാണിക്കാൻ വേണ്ടി ഇപ്പോൾ സാധിക്കില്ല.
കാരണം എനിക്ക് ബാക്കപ്പ് ഒക്കെ എടുത്ത് വയ്ക്കണം. അപ്പോൾ നിങ്ങൾ ഫോർമാറ്റ് ചെയ്യുന്നതിന് മുമ്പ്, ഒരിക്കൽ ഫോർമാറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ബാക്കപ്പ് എടുത്ത് വെച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഫോർമാറ്റ് ചെയ്ത ശേഷം നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് കമൻസ് വല്ലതും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.